ഗുഡ് മോർണിംഗ്, Shijo Zacharia. നമ്മുടെ ഈ ദിവസം നമ്മൾ സംസാരിക്കുന്ന അത് രണ്ട് എഞ്ചിനീയറിംഗ് ഡിവിഷനാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ ഈ ഈ ഫാസ്റ്റ് ഗ്രോത്ത് കാണിക്കുന്നതുമായ എഞ്ചിനീയറിംഗ് ഡിവിഷൻസാണ് നമ്മൾ പ്രത്യേകമായിട്ട് പറയുക. മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് പതുക്കെ നമുക്ക് ചെയ്യാം. അടുത്ത ആഴ്ച തുടങ്ങി എനിക്ക് തോന്നുന്നു മറ്റ് ചില കോഴ്സുകളെ കുറിച്ച് നമുക്ക് പറയേണ്ടി വരും. ചില കോഴ്സുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അടുത്ത ആഴ്ചകളിൽ പറയേണ്ടി വരും. രണ്ട് എഞ്ചിനീയറിംഗ് ഡിവിഷൻസ്. ഒന്ന് നമ്മളീ പറയുന്ന Mining Engineering, രണ്ടാമത്തത് എന്ന് പറയുന്നത് റബ്ബർ ആൻഡ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് പോളിമർ എഞ്ചിനീയറിംഗ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമുക്കത് ഡിസ്കസ് ചെയ്യാം. പലർക്കും നല്ല റെസ്പോൺസ് പറയുന്നു. ആൾക്കാർ, പുതിയ ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വരുന്നു. ഇതിലൊക്കെ വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിലേക്ക് കടക്കാം. ഈ രണ്ട് എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗിൻ്റെ എല്ലാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സയൻസ് സബ്ജക്റ്റ് പഠിച്ചിരിക്കണം. ഒരു അമ്പത് ശതമാനം മാർക്കൊക്കെയാണ് നമുക്ക് പറയാം. നാൽപ്പത്തഞ്ചുണ്ടെങ്കിലും കിട്ടും ചില കോളേജുകളിലൊക്കെ. ആ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടാവണം. പക്ഷേ ഞാൻ എപ്പോഴും പറയും ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് എന്ന് പറയുന്നതല്ല പ്രധാനപ്പെട്ട കാര്യം. ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർ പഠനത്തിൽ കുറച്ച് സീരിയസ് ആയിട്ട് കാണുന്ന ആൾക്കാർ, സയൻസ് സബ്ജക്റ്റുകൾ, മാത്തമാറ്റിക്സ് സബ്ജക്റ്റുകളൊക്കെ കുറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ പഠിച്ചെടുത്ത് പോകാനായിട്ട് കുറച്ചുകൂടെ നന്നായിരിക്കും. കാരണം നമ്മുടെ ജീവിതത്തിൽ നാല് വർഷം പഠിക്കുന്നതുകൊണ്ട് തീരുന്നില്ലല്ലോ. അതിനപ്പുറത്തേക്ക് ഇത് പിന്നീട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ എഞ്ചിനീയറിംഗ് ബേസ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നോളജ് എന്ന് പറയുന്നൊരു സാധനം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. Mining Engineering നമ്മൾ പറയുന്ന പോലെ തന്നെ ആ മൈനിങ്ങുമായി ബന്ധപ്പെട്ടാണ് എഞ്ചിനീയറിംഗ്. മിനറൽ എഞ്ചിനീയറിംഗ് എന്നും പറയാറുണ്ട് അതിനെ. അപ്പോൾ എന്താണ് നമ്മുടെ മിനറൽസിനെ ഈ പറയുന്ന ഖനനം ചെയ്ത് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള സാധനം. അതാണ് നമ്മൾ ഈ ഖനികളൊക്കെ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ തിരിച്ചെടുക്കുക. അപ്പോൾ ലോകത്ത് ഈ ധാതു മിശ്രിതങ്ങൾ അല്ലെങ്കിൽ മിനറൽസ് എന്ന് പറയുന്നത് അത് അതിങ്ങനെ പൊതുവായിട്ട് എപ്പോഴും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ കേരളത്തിൽ ഇതുവരെ ഈ പറയുന്ന ചില നിക്ഷേപങ്ങളുണ്ട് നമുക്കിവിടെ. പക്ഷേ എന്തുകൊണ്ടോ നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല. അതിപ്പോൾ പൊളിറ്റിക്കൽ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം, എന്താണെങ്കിലും അത് അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതൊരു ഡെവലപ്പിംഗ് മേഖലയാണ്, ധാരാളം ആൾക്കാരെ ആവശ്യമുള്ളൊരു മേഖലയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ടെക്നീഷ്യൻസിനെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ ഈ എഞ്ചിനീയറിംഗ് കോഴ്സിൻ്റെ ഉദ്ദേശം. ഇതിൻ്റെ ഒരു ഗവേഷണ മേഖല എന്ന് പറയുന്നത് നമ്മൾ ഈ ഖനികളിൽ നടക്കുന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് എങ്ങനെ നമുക്കിതിനെ നിലവിൽ ഒരു നാച്ചുറലായിട്ടുള്ള അവസ്ഥയിൽ നിന്നും ഇതിനെ വേർതിരിച്ചെടുക്കാനായിട്ടുള്ള എന്തൊക്കെ പദ്ധതികളാണ് രൂപീകരിക്കേണ്ടത്, അതുപോലെ തന്നെ ഈ ഖനികളിലെ സേഫ്റ്റി മെഷർമെൻറ്റുകൾ, ഏത് തരത്തിലുള്ള സേഫ്റ്റി മെഷർമെൻറ്റുകളാണ് എടുക്കേണ്ടതെന്നുള്ള പഠനം, ഇങ്ങനെയൊക്കെയുള്ള അതിവിശാലമായൊരു മേഖലയാണ്. അപ്പോൾ കോഴ്സുകളൊക്കെ ധാരാളമായിട്ടുണ്ട്. നമുക്ക് ഇന്ത്യയിൽ തന്നെ പഠിക്കാനുള്ള സൗകര്യങ്ങൾ ധാരാളമായിട്ടുണ്ട്. പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റ് എഞ്ചിനീയറിംഗ് കോഴ്സുകൾ തന്നെ ഈ പറയുന്ന I I ടീസ് ആണ് നമുക്ക് പ്രധാനപ്പെട്ട ഒരു മേഖല. പിന്നീട് ഈ പറഞ്ഞ കർണാടകത്തിലും തമിഴ്നാട്ടിലും വെസ്റ്റ് ബംഗാളിലും ഒക്കെ ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ ഈ കോഴ്സുകൾ അവൈലബിൾ ആണ്. രാജസ്ഥാൻ, മഹാരാഷ്ട്ര സ്റ്റേറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. ഒരുപാട് സ്ഥാപനങ്ങളില്ല, പക്ഷേ നമുക്ക് നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. അതാണ്, അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇതിനകത്ത് രണ്ട് മൂന്ന് കോഴ്സുകൾ. ഒന്ന് ബേസിക് കോഴ്സ് എന്ന് പറയുന്നത് ബി ഇ കോഴ്സ് അല്ലെങ്കിൽ ബി ടെക് കോഴ്സാണ്, നാല് വർഷത്തെ കോഴ്സ്. ഡിപ്ലോമ ഇൻ മൈനിങ് എന്ന് പറയുന്ന ഒരു കോഴ്സ് ഇത് അവൈലബിൾ ആണ് കേട്ടോ. മൂന്ന് വർഷത്തെ കോഴ്സ് അവൈലബിൾ ആണ്. വേണമെങ്കിൽ അതിന് പോകാം. പക്ഷേ നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഒരു കരിയർ ഗ്രോത്തിൽ പക്ഷേ നമുക്കിപ്പോഴും ഈ പറയുന്ന നാല് വർഷത്തെ ഡിഗ്രി കോഴ്സ് തന്നെയായിരിക്കും ഉചിതമായിരിക്കുക എന്ന് തോന്നുന്നു. പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിഗ്രിക്ക് ശേഷം പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയിലേക്ക് പോകാം. അതല്ലെങ്കിൽ P H D in mining എന്ന് പറഞ്ഞ് മൈനിങ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ് ഓൾറെഡി അങ്ങനെ ഒരു കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഡോക്ടറേറ്റ് എടുക്കാനുള്ള അവൈലബിലിറ്റി ഉണ്ട്. ഈ പറയുന്ന എം ഇ അല്ലെങ്കിൽ എം എം ടെക് എന്ന് പറയുന്ന കോഴ്സുകളൊക്കെ പി ജി ലെവലിൽ പഠിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് സെർച്ച് ചെയ്തിട്ട് ഫിസിക്കലി മെൻ്റലി അതിന് പ്രിപ്പയർഡ് ആയിട്ടുള്ള ആൾക്കാർ, നമ്മൾ വർക്ക് ചെയ്യേണ്ട ഏരിയയും വർക്ക് ചെയ്യേണ്ട മേഖലയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് അതിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആ കോഴ്സിലേക്ക് പോകുന്നത് നന്നായിരിക്കും. രണ്ടാമത്തെ മേഖല എന്ന് പറയുന്നത് പോളിമർ എഞ്ചിനീയറിംഗ് ആണ്. പോളിമർ എഞ്ചിനീയറിംഗ് നമുക്കറിയാം, അതിന് പ്ലാസ്റ്റിക് ആൻഡ് റബ്ബർ എന്ന് പറയുന്നൊരു കോമ്പിനേഷനിലാണ് ഇത് വരിക. ഈ പോളിമർ സയൻസിൽ കോഴ്സുകളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപൂർവം കുറച്ച് ആൾക്കാരൊക്കെ പണ്ടേ അത് പഠിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഈ പറയുന്ന റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങളിലൊക്കെ അങ്ങനെയുള്ള ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ നമ്മുടെ പരിസരം കോട്ടയം ജില്ലയിലൊക്കെ അങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ഇവിടെ റബ്ബറിൻ്റെ ഒരു മേഖലയാണല്ലോ കോട്ടയം ജില്ല എന്ന് പറഞ്ഞാൽ റബ്ബറിൻ്റെ മേഖലയാണല്ലോ. അപ്പം അങ്ങനെ പണ്ട് തുടങ്ങിയ ആ പോളിമർ ഈ പറയുന്ന സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ ആൾക്കാർ പഠിച്ചു പോകുന്നൊരു സബ്ജക്റ്റാണ്. അപ്പം പോളി പ്ലാസ്റ്റിക് ആൻഡ് റബ്ബർ ഇതിനുമായി ബന്ധപ്പെട്ട ടെക്നോളജിയാണ് ഈ പോളിമർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ പോളിമർ സയൻസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കുക. അത് ഈ പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രോഡക്റ്റുകളുടെ നിർമ്മാണം, അത് അത് ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ റബ്ബർ ആൻഡ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മിക്സിങ് അല്ലെങ്കിൽ അതങ്ങനെയുള്ള സാധനങ്ങൾ എവിടെയൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ, ഏതെല്ലാം ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്നുണ്ടോ. ചിലപ്പോൾ ഇൻഡസ്ട്രി ആകണമെന്ന് നിർബന്ധമില്ല. ആ അത് ഈ പറയുന്ന കരകൗശല വസ്തുക്കളായിരിക്കാം, അതല്ലെങ്കിൽ അലങ്കാര വസ്തുക്കളായിരിക്കാം, ഓട്ടോമൊബൈലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉപയോഗിക്കാൻ പറ്റുന്ന സാധ്യതകളുള്ള എവിടെയൊക്കെ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, അതിനെക്കുറിച്ചുള്ള റിസർച്ച് എങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കുന്നു, എങ്ങനെ ഏറ്റവും ചിലവ് കുറച്ച് ഉപകാരപ്രദമായ രീതിയിൽ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നൊക്കെയുള്ളതാണ് ഈ ഈ സബ്ജക്റ്റ് പഠിപ്പിക്കുക. അപ്പോൾ നാല് വർഷത്തെ കോഴ്സ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബി ടെക് കോഴ്സ് അവൈലബിൾ ആണ്, ബി കോഴ്സുകൾ അവൈലബിൾ ആണ്. നമുക്കത് അത് അതിൻ്റെ അതിൻ്റെ പി ജി കോഴ്സുകളും നിലവിൽ അവൈലബിൾ ആണ്. എവിടെയൊക്കെയാണ് ആ കോഴ്സുകൾ ഉള്ളതെന്നും കൂടെ നമുക്കിപ്പോൾ നോക്കാം. നമ്മൾ കോഴ്സുകളുടെ ഡീറ്റെയിൽസ് പറയുമ്പം Bachelor of Engineering Polymer Science and Chemical Engineering എന്ന് പറയുന്ന ഒരു കോഴ്സ്, കെമിക്കൽ ടെക്നോളജി എന്ന് പറയുന്ന ഒരു കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പോളിമർ എഞ്ചിനീയറിംഗ് എന്ന് ബി എ പോളിമർ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ കോഴ്സ് അവൈലബിൾ ആണ്. മറ്റ് കോഴ്സുകൾ പറഞ്ഞാൽ B Tech polymer science and technology എന്ന് പറയുന്ന കോഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കുസാറ്റിൽ Cochin university, Cochin engineering college engineering അല്ല കുസാറ്റുണ്ടല്ലോ, അപ്പം അവിടെ Kochi University of Science and Technology കുസാറ്റിൽ നമുക്ക് ഈ കോഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ I I T ഡൽഹിയിൽ അവൈലബിൾ ആണ്. ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അവൈലബിൾ ആണ്. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഈ കാലിക്കറ്റ്, ഇവിടെ കാലിക്കറ്റ് നമുക്ക് ആ കാലിക്കറ്റിൽ അവൈലബിൾ ആണ്. കാലിക്കറ്റ് തൊടുപുഴയിൽ നമുക്ക് കോഴ്സ് അവൈലബിൾ ആണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തന്നെ നമുക്ക് ഈ മേഖല നമുക്ക് ഏറ്റവും കൂടുതൽ റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങൾ നടക്കുന്ന മേഖല നമ്മുടെ മേഖലയാണ്. അതുകൊണ്ട് ഈ കോഴ്സുകൾ അവൈലബിൾ ആണ്. തൊടുപുഴയിലാണെങ്കിൽ നമുക്ക് University College of Engineering available ആണ്. അതുപോലെ കാലിക്കറ്റാണെങ്കിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, അവിടെ നമുക്ക് ഈ കോഴ്സ് അവൈലബിൾ ആണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പഠന കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ കൂടുതൽ വെക്കുന്നതും ആ റിസർച്ച് ഓറിയൻറ്റഡായി കൃത്യമായി പോകാനായിട്ട് മാനസികമായിട്ട് റെഡി ആയിട്ടുള്ള ആൾക്കാരും ഈ സബ്ജക്റ്റിൽ എന്തുമാത്രം പഠിക്കാൻ പറ്റുമോ, ലോകത്ത് എവിടെ നിന്നൊക്കെ പഠിക്കാൻ പറ്റുമോ, അങ്ങനെ പഠിക്കാനും സാധ്യതയുള്ള താല്പര്യമുള്ള ആൾ കുട്ടികളാണ് ഇങ്ങനെയുള്ള കോഴ്സിൽ ഈ കോഴ്സിൽ പോകാൻ വേണ്ടത്. പക്ഷേ സാധ്യതയുള്ള കോഴ്സാണ്. ലോകത്ത് നമുക്കറിയാം ഈ പ്ലാസ്റ്റിക് റബ്ബർ അധിഷ്ഠിത എക്യുപ്മെൻറ്റ്സ് അല്ലെങ്കിൽ സാധനങ്ങൾ, അത് നിർമ്മാണം എന്ന് പറയുന്നത് ഭയങ്കര ലാർജ് സ്കെയിലിൽ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് കോഴ്സുകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വെക്കുക. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ആരെങ്കിലുമൊക്കെ നമ്മുടെ ഇത് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക, മറ്റുള്ളവർക്കൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച മറ്റു ചില വിഷയങ്ങളുമായിട്ട് കാണാം. Thank you very much.